ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ സൂര്യോദയമൊക്കെ കാണുകയാണ്. കാരണം അതിമനോഹരമായ സ്ഥലമാണെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, രാവിലെ എണീക്കുമ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഞാൻ എന്താ പറയുക, അമ്പോറ്റിയാണ് തൊഴാൻ പറഞ്ഞിട്ട് പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ എണീറ്റ് വന്നിട്ട് അവർ തൊഴും. ഇന്നിപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, നമുക്ക് കൃഷിഭവനിലോട്ടൊക്കെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ എന്താണ് രാവിലത്തെ നമ്മുടെ ഫ്രണ്ടിൽ കാഴ്ച ഇതാണ് കേട്ടോ. കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കണ കണ്ടോ. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അപേക്ഷ ഫോം പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യം, കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഏട്ടാ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോയപ്പോൾ കുഞ്ഞുണ്ണി പോകണം പറഞ്ഞാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ അയിരൂർ പഞ്ചായത്തിലെ കൃഷിഭവനാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വന്നിട്ട് ഇതിൻ്റെ മുന്നേ ഞാനിതിൽ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോയതിന് ഞാൻ പറഞ്ഞു മാഡത്തിനോട്, എനിക്കിതുപോലെ കുറച്ച് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്, കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പറഞ്ഞാൽ ഒരു ഇത്തിരി അടുക്കളത്തോട്ടം പോലെ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട് പറഞ്ഞപ്പോൾ മാഡം പറഞ്ഞു എന്നാൽ ശരി, നമുക്ക് ആ ഫോമൊന്ന് പൂരിപ്പിക്കാം. എന്നിട്ട് ഇതാ കുറച്ച് ചെടികൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിന് പൈസയോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് വളമൊക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് കൊടുക്കണം.
അല്ലാതെ വാങ്ങുന്ന കയ്യിലാണ് സോദരനോ സോദരനോ നീലത്ത് പോയതല്ലോ കാലം കണ്ണീർ.
അപ്പോൾ കൃഷിഭവനിൽ പോയി വരുമ്പോൾ തന്നെ ഒരു 11, 11:30 നല്ല വെയിലാണ്. അപ്പോൾ എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് നടാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ടൊരാൾ, ഒരു അതിഥി വീട്ടിലിറങ്ങി വന്നത് കേട്ടോ. വേറെ ആരുമല്ല, അണ്ണാൻ കുഞ്ഞിട്ടോ. അതെങ്ങനെയോ മോളിന്ന് വീണതാട്ടോ. അതപ്പോൾ അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ എന്താ പറയുക, അതിൻ്റെ തള്ള അതിനെ എടുത്തുകൊണ്ട് പോകണ്ട കേട്ടോ. അണ്ണാൻ ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും ഇതേ കൂടെ ഇങ്ങനെ അലഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് ഓടും ആ റൂമിലേക്ക്. അപ്പോൾ നമ്മുടെ അക്കുളു ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ ഇങ്ങോട്ട് വെതറിയിട്ട് കൊടുത്തത് തിന്നണമെങ്കിൽ തിന്നട്ടെ പറഞ്ഞിട്ടേ അങ്ങനെ ഇത് കണ്ടോ. പിന്നെ നമ്മൾ ഇതാ നമ്മുടെ തക്കാളി ചെടിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് നടാനുള്ളത് ഞാൻ കാണിച്ചില്ല കേട്ടോ. അതിൻ്റെ മുന്നേ ഞാൻ എന്താ പറയുക, ചട്ടിയിലും ഞാൻ കുറച്ച് ചട്ടിയിലും ആക്കി. പിന്നെ ഉള്ളത് ഇത് നമ്മൾ ക്ലീൻ ചെയ്തില്ല ബാക്ക് വശത്ത്, അവിടെ ഇതിങ്ങനെ ആ അറ്റം വരെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കാരണം മഴയൊന്നും പെയ്യാത്ത കാരണം ഈ എന്താ പറയുക, കുറച്ച് കുറച്ച് രാവിലെയും വൈകിട്ട് മാത്രമൊന്നും എനിക്ക് നല്ല വെയിലാട്ടോ. എന്താ പറയുക, പിടിച്ച് കിട്ടിയ ഭാഗ്യം അങ്ങനെ ഞാൻ പറയുള്ളൂ. കാരണം അത്രയും വെയിലാട്ടോ. അപ്പോൾ അങ്ങനെ തണൽ പോലെ മറ പോലെ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഒരു മഴ പെയ്താൽ രക്ഷപ്പെട്ടു, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മണ്ണൊക്കെ ഇങ്ങനെ, ഇത് നമ്മുടെ മണ്ണുത്തി കൃഷി, നമ്മുടെ കൃഷിഭവനിൽ നിന്ന് ഞങ്ങളിതുപോലെ ഒരു എക്സിബിഷന് പോയപ്പോൾ, എക്സിബിഷനല്ല, ചെറുകോൽപ്പുഴ കൺവെൻഷൻ മണക്ക് എന്ന് പറയും. ആ പരിപാടിക്ക് പോയപ്പോൾ അവിടെ കണ്ടതാട്ടോ മണ്ണുത്തി എന്ന് പറഞ്ഞപ്പം ഞാനത് ചാടി മേടിച്ചു. അങ്ങോട്ട് തൃശ്ശൂർ മണ്ണുത്തി സർവശാലയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ആ വിത്ത്. അപ്പം എന്താണ് അവിടെ നിന്ന് കുറച്ച് ചീര, വഴുതിരിങ്ങ, വെണ്ട, പാവയ്ക്ക, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പം അതൊക്കെ ചെയ്ത് പിറ്റേ ദിവസം നമ്മൾക്ക് നല്ല മഴ പെയ്തിട്ടൊക്കെ കണ്ടോ, മണ്ണൊക്കെ അങ്ങോട്ട് നനഞ്ഞ് കിടക്കാൻ തുടങ്ങിയത് കണ്ടോ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് വെച്ചതിൻ്റെ പിറ്റേ ദിവസം പെയ്തു. അത് കാരണം മണ്ണൊക്കെ അങ്ങോട്ട് കുതിർന്ന് അങ്ങോട്ട് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ വേനൽ മഴയായ കാരണം ഇടയ്ക്ക് ഇങ്ങോട്ട് ഉണ്ടാകും കേട്ടോ. അപ്പം ഞാൻ വിത്ത് കയ്യിലുള്ളതൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കെന്താ വല്ലപ്പോഴും പറഞ്ഞല്ലോ, വല്ലപ്പോഴും എന്തെങ്കിലും വെക്കാനായാലും ഒരു തോരനോ വെറുതെ കിടക്കണ്ടാലോ. നമുക്ക് എന്താ പറയുക, നല്ല മഴ വന്നാൽ നമുക്ക് പേടിക്കാനില്ല. ഇതിപ്പോൾ നല്ല ഒരു മഴ പെയ്താൽ തന്നെ നല്ലോണം ചൂടടിക്കുന്നതാണ്. നമ്മുടെ മുറ്റത്തന്നെ കണിക്കൊന്ന വിഷുവൊക്കെ ആയില്ലേ അല്ലേ? അപ്പം കണിക്കൊന്ന വിവരം അറിയിച്ച് വിഷു ആയിട്ടുണ്ട് എന്നൊരു വിവരം അറിയിച്ചിട്ടുണ്ട്. നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നിറയെ കൊഴിഞ്ഞും പോവും കേട്ടോ. മഴയൊക്കെ പെയ്താൽ നന്നായി കാറ്റും മഴയും വന്നാൽ നന്നായിട്ട് കൊഴിഞ്ഞു പോവും. അപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ. അപ്പം നമ്മുടെ അക്കള് മുറ്റം അടിക്കണ, അടിക്കണ്ട പറഞ്ഞാലും ആളെ അടിക്കും. അപ്പം കുഞ്ഞുണ്ണി അവിടെ പൈപ്പും ചോട്ടിൽ കളിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്താ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഞങ്ങളെ. അപ്പോൾ നമ്മുടെ കുഞ്ഞിന് പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ കളിക്കുക ഭയങ്കര. കാരണം മുറ്റത്തേക്ക് അങ്ങനെ ഇറക്കാറില്ല. കാരണം ഇറങ്ങാൻ സ്റ്റെപ്പ് ഇത്തിരി ഇതുണ്ട്. അപ്പോൾ കുട്ടികൾ വീഴുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. നമ്മുടെ ഒപ്പം മുല്ലയൊക്കെ ഇങ്ങോട്ട് പൂവിട്ട് നിൽക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കണ കാരണമായിരിക്കും കേട്ടോ. നിറയെ മൂവും പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലൊരു കളർ ചെടിയുണ്ട്. അതിൻ്റെ ഇടയിൽ കണ്ട ഒരു കിളീൻ്റെ കൂട് എപ്പോഴോ വിരിഞ്ഞു പോയതാട്ടോ. അത് കേട് വന്നിട്ട് ഇങ്ങനെ ഒരു ഇടയിലിരിക്കണു കേട്ടോ. അത് നല്ല ഒരു ഇതുണ്ടായിരുന്നു. കുറേ ഒരു വിരിഞ്ഞ് പോയിട്ടോ, ഒരു രക്ഷപ്പെട്ട് അങ്ങോട്ട് പോയി. അതിൻ്റെ കൂട് മാത്രം ഇരിക്കുന്നുണ്ട് അങ്ങനെ. അപ്പം അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ബുഷ് ഓറഞ്ച്. അതിലെ എന്താ നിറയെ പൂവിട്ട് നിൽക്കുന്നുണ്ട്, അല്ലാതെയും ഉണ്ട് കേട്ടോ. കായായിട്ടുണ്ട്. എപ്പോഴും ബുഷ് ഓറഞ്ചിൽ കായ ഉണ്ടാവും കേട്ടോ, ഇല്ലാണ്ടിരിക്കില്ല. ഒന്നല്ലെങ്കിൽ ഒന്നിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, നിറയെ ഉണ്ടാവും. നമ്മുടെ അവിടെ ഉണ്ടായാൽ മുല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.